യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ നല്ലൊരു ദിവസം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഓരോ ദിവസവും വചനം പറയുമ്പോൾ ആ വചനത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ ഡെയിലി ബ്ലസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഓരോരുത്തരുടെ ജീവിതവും ഒരു സാക്ഷ്യമാകത്ത കവിതം ദൈവത്തിന്റെ അത്ഭുതം അവരിൽ നിറയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട് ഏറെ സന്തോഷത്തോടെ ആയിരിക്കാം ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നത് സബാസ്റ്റ്യൻ എന്ന് പറയുന്ന സഹോദരനാണ് ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഈ ആലയത്തിൽ ഒരുപാട് പേർ ഒരുമിച്ച് വന്നിട്ടുണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ് അതിരാവിലെ തന്നെ പ്രാർത്ഥനയ്ക്കായി അവർ ഒരുങ്ങിയിട്ടുണ്ട് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ലോകമെമ്പാടും വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി ഒരാൾ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നു വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് നമുക്ക് പ്രത്യേകം അവരെയും ഓർക്കാം നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളും ഓർത്ത് പ്രാർത്ഥിക്കാം സ്വർഗത്തിലെ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളിലൂടെയും നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കട്ടെ നമ്മുടെ ശരീരത്തെ മനസ്സിനെ ആത്മാവിനെ നമുക്കൊരുക്കാം ഈ വചനം നമുക്കൊരു അനുഗ്രഹമാകട്ടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വ്യത്യസ്ത നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ന്യായാധിപന്മാരുടെ പുസ്തകം എന്ന് കേൾക്കുന്ന വചനം ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നാണ് പതിനാലാമധ്യായം അഞ്ചു മുതലുള്ള വാക്യമാണ് അഞ്ചു മുതലുള്ള വാക്യം ഇത് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ട് ഈ വചനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ദൈവത്തോടുള്ള ബന്ധവും ആശ്രയത്വവുമാണ് നമ്മളെ ഓരോ നന്മകളിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ അനുഗ്രഹത്തിലെത്തിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഭാഗ്യത്തിലെത്തിക്കുന്നത് ചിലർ പറയില്ലേ എൻ്റെ ജീവിതത്തിൽ ആ നന്മ എത്താറായതായിരുന്നു അന്നേരം അത് നഷ്ടപ്പെട്ടു പോയി എൻ്റെ കൈയിൽ പോയി പ്രിയപ്പെട്ടവരെ നന്മ പലരുടെ ജീവിതത്തിന് അടുത്തുണ്ട് അടുത്തുണ്ട് ഒരു നന്മ ഒരു സന്തോഷം ഒരു ദൈവാനുഗ്രഹം പക്ഷെ എന്തോ അവിടെ അവിടെത്താറാകുമ്പോഴത്തേക്കും എന്തെങ്കിലും വന്ന് ആ പ്രശ്നം ഒരു പ്രശ്നം വന്ന് ഒരു പ്രതിസന്ധി വന്ന് ഒരു തകർച്ച വന്ന് ഒരു ദുഃഖം വന്ന് ഒരു വഴക്ക് വന്ന് ഒരു ദേഷ്യം വന്ന് ആ നന്മ ആ വ്യക്തിക്ക് അനുഭവിക്കാൻ പറ്റാത്ത വിധത്തിൽ കയ്യെത്തുന്ന ദൂരത്ത് നിന്നത് നഷ്ടപ്പെട്ടു പോകും ഇതേപോലൊരു അനുഭവം സാംസന്റെ ജീവിതത്തിലുണ്ട് അത് വായിക്കുകയാണ് ന്യായാധീപന്മാരുടെ പുസ്തകം പതിനാലാമധ്യായം അഞ്ചാമത്തെ വാക്യമാണ് സാംസൻ മാതാപിതാക്കന്മാരോടുകൂടെ തിംനായിലേക്ക് പോയി അതൊരു സ്ഥലമാണ് തിംനായിലേക്ക് പോയി എന്തിനാ സാംസനും കുടുംബവും ബോന്നറിയാമോ സാംസന്റെ വിവാഹപ്രായമായി അവന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു യാത്രയാണ് കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു യാത്രയാണ് അതിനൊരുക്കമായിട്ടുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ പോലത്തെ വാഹനത്തിലുള്ള യാത്രയല്ല നടന്നുള്ള യാത്രയാണ് ആ ഒരു നല്ല അവൻ്റെ സാംസന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു അനുഗ്രഹം വരുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് അങ്ങനെ മാതാപിതാക്കന്മാരോട് പോകുമ്പോൾ അവിടെ ഒരു മുന്തിരിത്തോപ്പിലെത്തിയപ്പോൾ കാറ്റിലെത്തിയപ്പോഴെന്നല്ല ആളുകൾ കൃഷി ചെയ്യുന്ന മുന്തിരിത്തോട്ടത്തിലെത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവന്റെ നേരെ അലറി വന്നു ഒരു സിംഹം അല്ലെ ഒരു സിംഹത്തിൻ്റെ കുട്ടി അവൻ്റെ നേരെ അലറികൊണ്ടു വന്നു നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നായ പോലും അത് ദേഷ്യഭാവത്തിലാണെങ്കിൽ നമുക്ക് ഭയമാണ് ഒരു പൂച്ചയാണേലും അത് ഇണക്കത്തിലാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല അത് വളരെ ദേഷ്യത്തോടെയുള്ള ഒരു ഭാവത്തിലാണെങ്കിൽ നമ്മൾ അതിനെപ്പോലും ഭയപ്പെടും ഇത് കൂട്ടിൽ കിടക്കുന്ന ഒരു സിംഹത്തെക്കുറിച്ചല്ല പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് ഒരു സിംഹം കൃത്യ അവനെ ഫോക്കസ് ചെയ്ത് ചാടി വന്നിരിക്കുകയാണ് അവ തൊട്ടടുത്തവൻ്റെ മാതാപിതാക്കൾ പ്രിയപ്പെട്ടവർ പോകുന്നുണ്ട് അവരെ നേരെയല്ല ഇവന്റെ നേരെ ഇവൻ്റെ ജീവിതത്തിൽ ഒരു നന്മ വരാൻ പോവുക അന്നേരവാ പ്രതീക്ഷിക്കാത്തത് ചാടി വീണത് പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധി വന്നത് പ്രതീക്ഷിക്കാത്ത ഒരു അലർച്ച വന്നത് പ്രതീക്ഷിക്കാത്തൊരു പ്രതിസന്ധി വന്നത് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോ പറയില്ലേ ആ വീട് പണി പൂർത്തിയാകാറായതായിരുന്നു അന്നേരം വാ അസ്വസ്ഥത വന്നത് ആ സ്ഥലം മിക്കാറായി വാക്ക് പറഞ്ഞതായിരുന്നു അന്നേര വാ പ്രതിസന്ധി കയറി വന്നത് ആ ഒരു കല്യാണം നടക്കേണ്ടതായിരുന്നു അന്നേരവാ അതിനകത്ത് ഉടക്കു കയറി വന്നത് ചില നന്മകൾ അടുത്തെ അടുത്തുണ്ട് പക്ഷെ എത്താറാകുമ്പോഴത്തേക്കും എന്തോ ഒരെണ്ണം വന്ന് എല്ലാത്തിനെയും ഇല്ലാതാക്കുന്നു നഷ്ടപ്പെട്ടു പോകും എത്ര പേര് ഇങ്ങനെയുള്ള ഒരു വിഷമം അനുഭവിക്കുന്നവരുണ്ടെന്നറിയാം എന്നെ കേൾക്കുന്ന പലരും പറയും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയാണ് പ്രതീക്ഷയോടെ ഇരിക്കും പക്ഷെ ആ സമയമാകുമ്പോ പെട്ടെന്നൊരു വിഷമം വരും പെട്ടെന്നൊരു സങ്കടം വരും പക്ഷേ ചാടി വീണു സംഘം ചാടി വീണു സാംസന്റെ കഥ കഴിഞ്ഞു എന്നല്ല സാംസൻ അവിടെ അലറിയുന്നോ ഒച്ചവച്ച ഒന്നും എഴുതിയിട്ടില്ല എഴുതിയിട്ടുണ്ട് കർത്താവിന്റെ ആത്മാവനിൽ ശക്തമായി ആവസിച്ചു എപ്പോ അങ്ങനെ ഒരു പ്രതിസന്ധി ചാടി വീണപ്പോൾ അതേ സമയത്തു തന്നെയാണ് ദൈവത്തിൻ്റെ ശക്തി അവനിൽ വന്നത് ആവസിച്ചത് എപ്പോഴേലും ആയിരുന്നല്ലോ അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നല്ലോ കൃത്യസമയത്ത് അവിടെ ദൈവം ഇടപെടുവാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ലത് വരാറാകുമ്പോൾ പെട്ടെന്ന് അഹങ്കരിക്കരുത് അമിതമായി സന്തോഷിക്കല് ദൈവത്തിൻ്റെ ഇടപെടൽ ആ സമയത്തെല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ചോണം ദൈവമേ ഒരു നല്ല കാര്യത്തിനാണ് പോകുന്നത് ഒരു നല്ല കാര്യം തീരുമാനം എടുക്കാൻ പോവാ നല്ലൊരു വാഹനം മേടിക്കാൻ പോവാ നല്ലൊരു വീട് മേടിക്കാൻ പോവുക ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ ഒരു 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 ശത്രുവും ഒരു തിന്മയും ഒരു അനർത്ഥവും വന്ന് അതില്ലാതെ പോകരുത് ഞങ്ങൾക്കുള്ളതാണെങ്കിൽ അത് ഞങ്ങളുടെ കയ്യിലേക്ക് എത്തണം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം ആ സമയത്ത് ദൈവത്തിൻ്റെ ശക്തി സാധാരണേക്കാൾ കൂടുതൽ വേണം ഒരു നല്ല കാര്യത്തിനറങ്ങുമ്പോഴേ സാധാരണ ഉള്ള ദൈവശക്തിയേക്കാൾ കൂടുതൽ ദൈവശക്തി എനിക്ക് ആവശ്യമാണ് സാംസന്റെ ഉള്ളിൽ ദൈവശക്തി ശക്തമായി ആവശിച്ചു ശക്തമായി ആവശ്യിച്ചു എഴുതിയിട്ടുണ്ട് സാധാരണ പോലെ ഒരു നേരിയ അളവിൽ വന്നല്ല ശക്തമായി ആവശിച്ചു എന്ന് പറഞ്ഞാൽ അപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നത്തെ തോൽപ്പിക്കാൻ കഴിയുന്നത്രയും ശക്തി അവനിൽ ആവശ്യിച്ചത് സിംഹത്തിന് ഒരു ശക്തിയുണ്ട് ആ ശക്തിയെ തോൽപ്പിക്കാൻ കഴിയുന്ന അത്രയും ശക്തി ദൈവശക്തി അവനിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യത്തിനൊക്കെ പോകുമ്പോഴേ നമ്മുടെ ഉള്ളിൽ ആ നമ്മുടെ മുമ്പിൽ വെളിപ്പെടാൻ സാധ്യതയുള്ള പ്രശ്നം പ്രതിസന്ധി വെല്ലുവിളി അതിനെ തോൽപ്പിക്കാൻ കഴിയുന്നത്ര ദൈവശക്തി ഉള്ള ഒരവസ്ഥയിലായിരിക്കണം അത്രയും ശക്തി നമ്മൾ പ്രാർത്ഥിച്ച് മേടിച്ചെടുക്കണം ഓരോ പ്രാവശ്യവും വചനം കേൾക്കുമ്പോൾ പ്രിയരെ നിങ്ങൾ ദൈവശക്തി ഉള്ളവരായ മാറുന്നത് ദൈവത്തിന്റെ ശക്തിയാണ് നിങ്ങളിൽ വരുന്നത് നിങ്ങളുടെ മനസ്സിൽ വരുന്നത് നിങ്ങളുടെ ചിന്തയിൽ വരുന്നത് നിങ്ങളുടെ തീരുമാനത്തിൽ വരുന്നത് നിങ്ങളുടെ ഇടപാടിൽ വരുന്നത് ദൈവശക്തിയാണ് വരുന്നത് അടുത്ത വാക്യം അവൻ ആയുധം കൂടാതെ ആട്ടിൻകുട്ടി എന്ന പോലെ അവൻ സിംഹത്തെ ചീന്തിക്കളഞ്ഞു ചീന്തിക്കളഞ്ഞു നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു പൂച്ചയെ പോലും അങ്ങനെ പെട്ടെന്ന് കീറിക്കളയാൻ പറ്റുമോ വീട്ടിൽ വളർത്തുന്ന ആയുണ്ടെന്ന് ഇരിക്കട്ടെ അതിനെ കീറിക്കളയാൻ പറ്റുമോ പിന്നെയാണോ സിംഹത്തെ ഒരു സിംഹക്കുട്ടിയാണെങ്കിൽ പോലും അലറികൊണ്ടുവന്നതാ തീരെ കുഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല ആക്രമിക്കാൻ വലിച്ചു കീറാൻ വന്നതല്ലേ നമ്മുടെ നന്മ വലിച്ചു കീറാൻ വരുന്നതിനെ നമുക്കെതിരെ അലറികൊണ്ടു വരുന്നതിനെ ദൂരെ കളയുവാൻ സ്വന്തം കഴിവും ബുദ്ധിയും ശക്തിയും മാത്രം പോരാ ദൈവശക്തി നിനക്ക് വേണം അത് ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ സ്വീകരിക്കണം അപ്പോഴാണ് പ്രതിസന്ധികളെ ഇതിനെ തെറ്റും അനുഗ്രഹം എന്നറിയാമോ ചിന്തിക്കേണ്ട ഒരു കാര്യം അങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവർ യാത്ര അവസാനിച്ച് മറ്റൊരു ദിവസം ദിവസമാകട്ടെ നമ്മളാണെങ്കിൽ പറയില്ലേ നമ്മളിപ്പോ ഒരു വണ്ടിക്ക് പോകാൻ വാഹനത്തിൽ പോകുകയാണെന്നിരിക്കട്ടെ ഒരു ചെറിയൊരു ഒരു പ്രതിസന്ധി വന്നാൽ നമ്മൾ പറയും ഇന്ന് വേണ്ട നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് ഒന്ന് വിളിച്ചു പറ നാളെങ്ങാനും പോവാം ആ യാത്ര അന്ന് തന്നെ മുന്നോട്ട് പോയിന്ന ഒരു പോറൽ പോലും അവിടെ ഉപദ്രവമായിട്ട് വന്നില്ല നിങ്ങൾ ദൈവത്തിൻ്റെ ശക്തിയിലാണ് മുന്നോട്ട് പോകുന്നത് എത്ര വലിയ ശക്തി ചാടി വീണാലും നിങ്ങളുടെ ജീവിതയാത്ര പുറകോട്ടു പോകില്ല നിങ്ങൾ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകില്ല നിങ്ങൾ ലക്ഷ്യത്തിലെത്താതിരിക്കില്ല കാര്യത്തിൽ നിങ്ങൾ ചൂട് വയ്ക്കാൻ വീണ്ടും അടുത്തുകൊണ്ടേയിരിക്കും പ്രതിസന്ധികൾ അതിനെ വഴിക്ക് പോട്ടെ നിങ്ങൾ ദൈവശക്തി ഉള്ളവരാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രതീക്ഷിക്കാത്ത ശക്തിയിലാണ് വന്നതെങ്കിൽ പോലും നിങ്ങൾ അതിനെ അതിജീവിക്കും നിങ്ങളതിനെ മറികടന്നു പോയിരിക്കും നിങ്ങൾ എന്തിനെ എന്തിനാണോ ഇറങ്ങിയത് അതേ കാര്യം നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് വരും കാരണം നിങ്ങളെ സഹായിച്ചൊരു ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ചില വ്യക്തികളുടെ ചില സിൽ കരങ്ങൾ വയ്ക്കുമ്പോൾ അത് ഫീൽ ചെയ്യും അവരെ സഹായിക്കുന്ന അവരെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തി അവരിൽ തന്നെ ഉള്ളതുപോലെ ഞാൻ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ അനുഗ്രഹത്തിൽ എത്തിക്കുന്ന ഒരു ശക്തി നിങ്ങളിൽ തന്നെ ഉണ്ടെന്ന് നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ഒരു ശക്തി നിങ്ങളിൽ തന്നെ ഉണ്ട് ചില ആളുകളുടെ ചില ചില കാര്യങ്ങൾ വയ്ക്കുമ്പോൾ പറയാൻ പറ്റും അവരെ നശിപ്പിക്കുന്ന അവരുടെ ഭാവിയെ നശിപ്പിക്കുന്ന ഒന്ന് അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ട് നന്മ പറഞ്ഞാലും തിന്മയായിട്ട് അവർക്ക് മനസ്സിലാവുള്ളൂ നല്ലത് പറഞ്ഞാലും നമ്മൾ ചീത്ത പറയും നിങ്ങളതിനെ ഉപദേശിക്കണ്ടെന്ന് പറയും നല്ലതാവാ നമ്മുടെ സ്നേഹത്തോടെ വളരെ ആലോചിച്ചിട്ടാ പറഞ്ഞാലും അത് ഉൾക്കൊള്ളത്തില്ല കാരണം അവരുടെ ഭാവിയെ അവരുടെ നന്മയെ അവരുടെ ഐശ്വര്യത്തെ കെടുത്തുന്ന ഒരു ദുഷ്ടശക്തി അല്ലൊരു അംശം ആ വ്യക്തി തന്നെ ഇരിക്കുവാണ് അതാണ് അവർക്ക് നല്ലത് പറഞ്ഞാൽ തിന്മയായിട്ട് മനസ്സിലാകുന്നത് നമുക്കിന്ന് പ്രാർത്ഥിക്കാം ഇന്ന് വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഏത് നന്മയാണ് നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്നത് ഒരു ശക്തിക്ക് അവർ തടസ്സപ്പെടുത്താൻ കഴിയില്ല അവിടേക്ക് തന്നെ നിങ്ങൾ ഓരോ പടി അടുത്തുകൊണ്ടായിരിക്കും അതായിരിക്കട്ടെ നിങ്ങളുടെ സാക്ഷ്യം അതായിരിക്കട്ടെ നിങ്ങളുടെ നിങ്ങൾ വിളിച്ചു പറയുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം ഇന്ന് വെള്ളിയാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും ഒത്തിരി ദൈവാനുഗ്രഹമാകട്ടെ ഇന്ന് പ്ലസ് വൺ പ്ലസ് ടു എസ് എൽ സിക്ക് ഒക്കെ എഴുതുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഈ ദേശത്തുള്ളവർ ഇന്ന് ഈ ആലയത്തിൽ വരുന്ന എല്ലാവർക്കും അവിടെ കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥിച്ചു വ്യഞ്ചരിച്ച പേന കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട് ശുശ്രൂഷകൾക്ക് ശേഷം അതൊരു അനുഗ്രഹമാകട്ടെ കാരണം അവർക്ക് പ്രാർത്ഥിച്ച് അവരുടെ ബുദ്ധിയിൽ അനുഗ്രഹമായി അത് വരട്ടെ നന്മയായി വരട്ടെ ഈ പ്രാർത്ഥന എല്ലാം അനുഗ്രഹമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ നമ്മുടെ കർത്താവീശോംശാട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ പരീക്ഷ എഴുതാൻ ഒരുങ്ങുന്ന പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു എസ് എൽ സി പ്ലസ് വൺ പ്ലസ് ടു അതോടെ മറ്റു ഭാഷകൾ പഠിക്കുന്ന എല്ലാവരും ഞങ്ങൾ ഓർക്കുന്നു നല്ല നിലകളിലെത്താൻ ദൈവാനുഗ്രഹത്തോടെ നല്ല നിലകളിലെത്താൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദീർഘായുസും ആരോഗ്യവും ഉണ്ടാകട്ടെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഒപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം ഉള്ളങ്കൽ എന്ന പോലെ നിങ്ങളെ സൂക്ഷിക്കട്ടെ സംരക്ഷിക്കട്ടെ ദീർഘായുസും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും സ്വർഗത്തിലെ ദൈവം അറിഞ്ഞും നിങ്ങൾക്ക് നൽകട്ടെ വലിയ വിജയം ദൈവാനുഗ്രഹമായി ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേൻ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിൽ നിങ്ങളെ സഹായിക്കട്ടെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം പോലെ നിങ്ങളെ സൂക്ഷിക്കട്ടെ സാധ്യമായ ഒരു കൊടുക്കുക ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു ആ മേൻ